ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ദീപാവലി മഹോത്സവത്തോടനുബന്ധിച്ച് മൈതാനം കൂട്ടുകാരുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചു.
നന്ത്യാട്ടുകുന്നം ഫ്രണ്ട്സ് കാളിക്കുളങ്ങരയുടെ നേതൃത്വത്തിൽ ദീപാവലിയോടനുബന്ധിച്ച് മൈതാനം കൂട്ടുകാർ സംഘടിപ്പിച്ച പരമ്പരാഗത രീതിയിലെ കൈകൊട്ടിക്കളി ഏറെ ശ്രദ്ധേയമായി. പാടി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയാണ് ശ്രദ്ധേയമായത്.
ആദിനായക വിഘ്നവിനേശ, നിന്തിരുനാമം വാഴ്ത്തിടുവിൻ സർവേശ.
ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ചിരുതപ്പെണ്ണ മൈതാനം ശ്രീനാരായണ ഗുരുമണ്ഡപത്തിന് സമീപമാണ് പരിപാടി സംഘടിപ്പിച്ചത്. രക്ഷാധികാരി സുധീരൻ, കോർഡിനേറ്റർ ശശീന്ദ്രൻ, സുമോദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചെറായി ചിരുതപ്പെണ്ണ് മൈതാനം ഒരു കാലത്ത് ഓണക്കളിയുടെ ഈറ്റില്ലമായി അറിയപ്പെടുന്നൊരു സ്ഥലമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഓണക്കളി ഓണം ഓണമാവുന്നതിന് മുൻപ് തന്നെ ഇവിടെ ഒരു മാസത്തിന് മുന്നേ ഓണക്കളിയുടെ ആരംഭം കുറിക്കുന്നതാണ്. അങ്ങനെ വലിയൊരു മുന്നേറ്റം ഈ ഓണക്കളിയുടെ ഇതിൽ ഇവിടെ നടന്നിട്ടുള്ളതാണ്. പെട്ടിക്കട വരെ രാത്രികളിൽ ച കട്ടൻ ചായ വരെ കൊടുത്തുകൊണ്ടുള്ള കട്ടൻ ചായ വരെ വിൽപ്പന നടത്തിയ ഒരു പ്രദേശമാണ് ഓണക്കളിയുടെ ഒരു ഈ മൈതാനം. ഈ പരിപാടി ഇന്നിവിടെ അവതരി ആവിഷ്കരിക്കാണ്ടായ സാഹചര്യം, മൺമറഞ്ഞുപോയ ഒട്ടനവധി ഞങ്ങളുടെ ഓണക്കളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ആളുകൾ മൺമറഞ്ഞു പോയി. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയും ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ ഒന്നിച്ച് അണിനിരന്നുകൊണ്ടാണ് ഇത് ഈ വർഷം ഇങ്ങനെ തുടരാനുണ്ടായ കാരണം. തുടർന്നും ഇത് നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹമാണ് ഈ സംഘാടകർ.
News bureau, Paravur.